ഡബ്ല്യു എം ഒ സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പാർക്കിനെ കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ വിശദീകരിക്കും. അതുപോലെ തന്നെ നമ്മൾ നിങ്ങളെ അധ്യാപകൻ ഏഹ്, ജോഷി സാറ് ഇരുപത്തഞ്ച് വർഷത്തോളമായി ആ വിദ്യാലയത്തിൽ നിങ്ങളെ പോലുള്ള പല കുട്ടികളെയും പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം ഒരു അധ്യാപകൻ ഒരു വിദ്യാലയത്തിലുണ്ടെങ്കിൽ ആ അധ്യാപകനും ആ വിദ്യാലയവും തമ്മിലുള്ള ബന്ധം നമ്മൾ പ്രത്യേകം പറഞ്ഞറിയിക്കേണ്ടതില്ല. ആ ഇരുപത്തഞ്ച് വർഷം അധ്യാപക ജീവിതം പൂർത്തിയാക്കുന്ന ജോഷി സാറിന് വിസ്മയ പാർക്കിന്റെ ഗസ്റ്റ് റിലേഷൻ മാനേജർ ചെറിയൊരു ഉപഹാരം നൽകും. അതിനായി മേഡത്തെ ക്ഷണിക്കുന്നു.
Very good morning. First of all, welcome you all, especially Joshi sir. നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമർ ബേസ് ആണ് നിങ്ങൾ, വർഷാവർഷം വരുന്നവരാണ്. ഇപ്പൊ കൃഷ്ണകുമാർ ഇപ്പൊ ഇവിടെ മെൻഷൻ ചെയ്ത പോലെ ട്വന്റി ഫൈവ് ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാണ് സർ സാറിന്റെ സർവീസിൽ. നമുക്ക് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് വിഭാഗം ആളുകളാണുള്ളത് അല്ലേ? പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് അല്ലേ? ഒന്ന് പാരന്റ്സ് ആണെങ്കിൽ രണ്ടാമത്തെ വിഭാഗം ടീച്ചേഴ്സ് ആണ്. നമുക്ക് ലൈഫിൽ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള വിഭാഗം ആരാണ്? ടീച്ചേഴ്സ് ആണ്. നിങ്ങളെ ഗ്രൂം ചെയ്യുന്നത് നിങ്ങളെ ടീച്ചേഴ്സ് ആണല്ലേ? നമ്മൾ എങ്ങനെയാണ് നല്ല സിറ്റിസൺസ് ആവുന്നത് എന്നുള്ളത് നമ്മളെ വളർത്തിയെടുക്കുന്നത്, നമ്മളെ ഗ്രൂം ചെയ്ത് ക- ഇതാക്കുന്നത് നമ്മുടെ ടീച്ചേഴ്സ് ആണ്. അങ്ങനെ ഒരു സർവീസിൽ ട്വന്റി ഫൈവ് ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് അല്ലേ? നിങ്ങൾ എന്തായാലും നിങ്ങളുടെ സ്കൂളിൽ നിന്ന് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടാവും. ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു അക്നോളജ്മെന്റ് എന്നുള്ള രീതിയിൽ ചെറിയൊരു ഗിഫ്റ്റ് ആണ് സാറിനുള്ളത്. Thank you sir.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ പള്ളിയിൽ പോയതിനേക്കാൾ കൂടുതൽ പാർക്കുകളിലാണ് പോയിട്ടുള്ളത് ഇരുപത്തിയഞ്ച് വർഷമായിട്ട്. ഈ പാർക്കിൻ്റെ ഓരോ മുക്കും മൂലയും സ്റ്റാഫും ഒക്കെ മേഡമൊക്കെ വന്നപ്പോൾ പറഞ്ഞു, പരിചിതമായ മുഖങ്ങളാണ്. ഇന്ന് ഇതുപോലൊരു മൊമെൻറ്റോയുമായിട്ട് സിൽവർ സ്റ്റോമുകാരും എന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞു. അതുപോലെ എന്നെ അറിയുന്നവർ, ചേർത്ത് പിടിക്കുന്നവരൊക്കെ സമ്മാനങ്ങൾ ഒരുപാട് തരുന്നുണ്ട്, അതൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. പക്ഷേ ആരും അറിയാതെ പോകേണ്ടി പോകുമായിരുന്ന എൻ്റെ ഈ ഇരുപത്തിയഞ്ച് വർഷം അതൊന്ന് നിറപ്പകിട്ടാ നിറപ്പകിട്ടാർക്കാൻ അതിലേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നത് എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളായ Shino sir, Shanavas sir, Manoj sir, Sreekanth സാറൊക്കെയാണ്. അവർ ഞാൻ പ്രതീക്ഷിക്കാതെ ഒരു മൊമെന്റോ എനിക്ക് തന്നു. അതിലെൻ്റെ കണ്ണ് നിറഞ്ഞു. അതിനുശേഷം ഒത്തിരി പേരുടെ സ്നേഹ സമ്മാനങ്ങളും നല്ല വാക്കുകളും ഒക്കെ എനിക്ക് കിട്ടി. ഹൃദയം നിറഞ്ഞു. ഇതുപോലെ ഓരോരുത്തരും വ്യക്തിപരമായും ഗ്രൂപ്പായിട്ടൊക്കെ അവരുടെ സന്തോഷം പങ്കിടുന്നുണ്ട്. ഞാൻ വലിയ സന്തോഷത്തിലാണ്. കാരണം ഇന്ന് നിങ്ങൾ ഈ വിസ്മയ പാർക്ക് എൻജോയ് ചെയ്യാൻ വന്നു. നിങ്ങളുടെ പേരൻസിൻ്റെ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട് അതിൻ്റെ പിന്നിൽ. അതിൻ്റെ പണം മുടക്കിയത് അവരാണ്. അതുപോലെ പഠിക്കുന്ന സമയത്ത് ഒരു യാത്ര പോലും പോകാൻ പറ്റാതെ വിഷമിച്ചിരുന്നതാണ് ഞാൻ. പക്ഷേ ഡബ്ല്യു എം ഒ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഡബ്ല്യു എം ഒയുടെ ബാനറിൽ കുട്ടികളോടൊപ്പം ഞാൻ കാണാത്ത നാടുകൾ കുറവാണ്, ഞാൻ പോകാത്ത പാർക്കുകൾ കുറവാണ്. എനിക്ക് ഒരുപാട് ആത്മബന്ധങ്ങൾ ഇതുപോലെ കിട്ടി. അതിന് ഈശ്വരനോട്, ഡബ്ല്യു എമ്മോട്, നമ്മുടെ കാതർക്കയോട്, കാലാകാലങ്ങളിലുണ്ടായിരുന്ന പ്രിൻസിപ്പൽമാരോട്, സഹപ്രവർത്തകരോട്, എല്ലാവരോടും, നല്ല മനുഷ്യരോട്, നല്ല മക്കളോട്, രക്ഷിതാക്കളോട്, എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. എനിക്ക് നിങ്ങളോട് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങളെ കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് പല പേരൻസും ഇങ്ങോട്ട് അയച്ചത്. നിങ്ങൾ പഠിക്കണം, നല്ല ജോലി നേടണം, എന്നിട്ട് പ്രൈസ് ടാഗ് ഒന്നും നോക്കാതെ, ചെലവുകളൊന്നും നോക്കാതെ നിങ്ങളുടെ ഉപ്പയെയും ഉമ്മയെയും കൊണ്ട് ഒരുപാട് യാത്ര പോകണം. അവർക്ക് കിട്ടാതെ പോയ, ഞങ്ങൾക്കൊന്നും കിട്ടാതെ പോയ ആ നല്ല ഓർമ്മകൾ, നല്ല അനുഭവങ്ങൾ നിങ്ങളായിട്ട് നിങ്ങളുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും കൊടുക്കണം. കൊടുക്കൂലേ? തീർച്ചയായും. ഒത്തിരി സന്തോഷം. വിസ്മയ പാർക്കിനോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
Thank you sir, thank you. പാർക്കിനെ കുറിച്ച് ചെറിയൊരു ബ്രീഫിംഗ് മിസ്റ്റർ കൃഷ്ണകുമാർ നിങ്ങൾക്ക് തരും. അത് ലിസൺ ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്യുക. Okay, have a nice day.